പുത്തൻ പ്രതീക്ഷകളുമായി ഇതേ പുതുവർഷം വന്നെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്ന് പുതുവർഷ വ്ളോഗാണ് കേട്ടോ. അതായത് ഡിസംബർ മുപ്പത്തൊന്നെന്ന് പറയാം, ഒന്നൊക്കെ ആയിട്ട് നമ്മുടെ new year വ്ളോഗാണ് കേട്ടോ. കുറേ ആഗ്രഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലുണ്ടായിരുന്നു. അതിൽ വലിയ ആഗ്രഹമാണ് സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നുള്ളത്. അപ്പോൾ ആ വലിയ ആഗ്രഹം സാധിച്ചൊരു വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ ഇനിയും ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, നിങ്ങൾക്കും കാണും അതുപോലെ ആഗ്രഹങ്ങൾ. അതൊക്കെ നടക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ന്യൂ ഇയർ ദിവസത്തേക്ക് വേണ്ടി കുറച്ചൊരുക്കങ്ങൾ നടത്താം. അതാണ് ഇതിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളെ ഗാർഡൻ ഇതേ ഇതുപോലൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ചെറിയൊരു ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ആദ്യം ഒരു ഗ്രിൽഡ് ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം എയർ ഫ്രയറിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പരീക്ഷിച്ച് വിജയിച്ചത് കൊണ്ട് രണ്ടും രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഞാനിതുപോലെ നമ്മുടെ ഗ്രിൽഡാണോ അല്ല അൽഫാം പീസൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആ മല്ലിപ്പൊടി വേണ്ട കേട്ടോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും സോയാ സോസും ചേർത്തിട്ട് നമുക്കൊന്ന് ആദ്യം പുരട്ടി വെക്കാം. ഫസ്റ്റ് ട്രിപ്പ് പുരട്ടലാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഇതിന് നമുക്കൊന്ന് ഇടിച്ചെടുക്കണം. ചപ്പാത്തിക്കോലും ചപ്പാത്തി പലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇടിച്ച് ഇതിനെ ഒരു പരുവാക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് ഇടിച്ച് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് എല്ലിന്നൊക്കെ വിട്ട് വന്ന് സോഫ്റ്റായി വരണം. അപ്പോൾ ഇതേ ഞാൻ ഇടിക്കുമ്പോൾ എൻ്റെ കൗണ്ടർ ടോപ്പ് മൊത്തം ഒന്ന് ഇളകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനെ വർക്കേറി കൊണ്ടുപോയി ഇടിച്ച് ശരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നല്ല ഇടി കിട്ടി ഇവനെ ഇനി വെറുതെ വിടാൻ പാടില്ല. കുറച്ച് കുത്തുകൂടി കൊടുത്ത് നമുക്ക് നോവിക്കാം. നല്ലതുപോലെ ഫോർക്ക് വെച്ചിട്ട് കുറേ കുത്തങ്ങ് കൊടുക്കുക. തലങ്ങനെയും വിലങ്ങനെയൊക്കെ കുത്തിക്കോ, ഒരു കുഴപ്പമില്ല. നമുക്ക് ആരുടെയും ദേഷ്യം ഉണ്ടെങ്കിൽ ഈ മുപ്പത്തൊന്നാം തീയതി ഇതോടുകൂടി ദേഷ്യങ്ങൾ നമുക്ക് മുഴുവനായിട്ട് തീർക്കാം. ദേഷ്യവും വൈരാഗ്യവും ഒന്നും ഇനി നമുക്ക് പുതുവർഷത്തിലേ വെക്കണ്ട, ഇപ്പം അങ്ങ് തീർത്തേക്കാം. നമുക്ക് ഈ ചിക്കനോടെ ചെയ്തങ്ങ് തീർത്തേക്കാം. അപ്പം നല്ലതുപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുരട്ടി ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാലല്ലേ നമ്മൾ ഇന്ന് തന്നെ എടുക്കേണ്ടത്. ഇത് ഞാൻ രാവിലെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് സെറ്റ് ചെയ്തിട്ട് വൈകുന്നേരം ഉണ്ടാക്കേണ്ടതാണല്ലോ. അപ്പം നല്ലതുപോലെ പുരട്ടി യോജിപ്പിച്ചെടുക്കുക. കൈവച്ച് എവിടെയാണോ മസാല പുരണ്ടത് അവിടെയൊക്കെ നല്ലതുപോലെ അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം.
ഇനി നമുക്ക് ഇവനെ വൈകുന്നേരം എടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് ഒരു ക്ലീൻ റാപ്പ് ചെയ്തിട്ട് ഞാൻ ഇതേ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൻ്റെ അടിയിലെ തട്ടിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇതിനൊരു മസാല ഉണ്ടാക്കണം. അപ്പോൾ ആ മസാലയും കൂടി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെച്ചിട്ട് പിന്നെ വൈകുന്നേരം എടുത്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കിൽ ഞാൻ ഒത്തിരി പണി ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ വൈകുന്നേരം അതിനെ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയാണ് പണി. ഇതിലേക്ക് വേണ്ട മസാലകൾ ഉണ്ടാക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ ചിക്കൻ്റെ അളവനുസരിച്ച് എടുക്കുക. പിന്നെ മല്ലിയില, പുതിനയില മസ്റ്റായിട്ട് വേണം. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്തിരി അധികം വേണം. കാശ്മീരി ചില്ലിയാണ് വേണ്ടത്. പിന്നെ കുരുമുളക് പൊടി, അതിന് കൂടെ തന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ചെറിയ ജീരകവും വലിയ ജീരകവും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചങ്ങോട്ട് എടുക്കുക. ഇതേ ഇതുപോലെ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്തിട്ട് അതും കൂടെ ചേർത്ത് ഇതിൻ്റെ കൂടെ മെയിനായിട്ടായ തൈരും ഇതും കൂടെ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ച് നമുക്ക് അരച്ച് വീണ്ടും പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് എല്ലാം പുറത്ത് ചാടിയിട്ടുണ്ട്, നല്ലതുപോലെ പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഈ ചിക്കനിലോട്ട് പുരട്ടി വെക്കാം. അപ്പം നമ്മുടെ ഗ്രിൽഡിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വേണേൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഫ്ലേവർ ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടാട്ടോ. വേറെ എന്തെങ്കിലും മസാലകളൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാനിവിടെ ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിന് നമ്മൾ നേരത്തെ കുത്തിയും അടിച്ചുമൊക്കെ നോവിച്ചില്ലേ, ഇനി നമുക്ക് വരഞ്ഞും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം കുറേ വരകൾ വെട്ടും കുത്തുമൊക്കെ ഉണ്ടെങ്കിലേ ഇവനെ ഗ്രില്ല് എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു സുഖവുമില്ല, കാണാനും ഗുണമുണ്ടാവില്ല, പേരും അത്ര ആപ്റ്റാവില്ല. അപ്പം നമ്മൾ വെട്ടും കുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും കൈ വെച്ച് തന്നെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഗ്ലൗസ് ഇട്ട് ചേച്ചി എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. എനിക്കെന്നോ ഗ്ലൗസ് ഇട്ടിട്ടും മാസ്ക് ഇട്ടിട്ടൊക്കെ ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ കൈ വെച്ച് തന്നെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പണ്ട് അമ്മമ്മയും അച്ഛമ്മയ്ക്കല്ലേ ഈ കൈ വെച്ച് ചെയ്യുന്ന ഫുഡിനില്ലേ ഭയങ്കര ടേസ്റ്റായിരിക്കും. കൈ വെച്ചിട്ട് ആ കറിയൊക്കെ കലക്കുമ്പോൾ ഒക്കെ നല്ല ടേസ്റ്റാണ്. ആ കൈ കൈ അവരുടെ കൈപ്പുണ്യം വേണ്ടേ അതിന്, എന്നാലല്ലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അതെ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവനെ വീണ്ടും ഫ്രിഡ്ജിൽ കയറ്റാം, ഫ്രീസറിൽ വെക്കണ്ട. എന്നിട്ടതിനെ ഗ്രില്ല് ചെയ്യാൻ സമയത്തെടുക്കാം. ഇനി ഇത് വേറൊരു റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഒരു കൂന്തൽ റെസിപ്പിയാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയാം. അപ്പം നമ്മൾ കൂന്തൽ കുനുകുന കുനുകുന അരിഞ്ഞെടുക്കുക. പിന്നെ നമ്മളില്ലേ മുന്നേ വാങ്ങിച്ചൊരു മസാല ബോക്സാണേ. ഈ മുപ്പത്തൊന്നാം തീയതിയാണ് ഇവനെ എനിക്കൊന്ന് പുറത്തെടുക്കാൻ തോന്നിയത്. എന്തുകൊണ്ടോന്നറിയില്ല, കുറേ നാളായി എൻ്റെ അലമാരയിൽ ഇങ്ങനെ എന്നെ നോക്കിച്ചിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഹൗസ് വാമിൻ്റെ സമയത്ത് വാങ്ങിച്ചാണ്. അപ്പം ഇപ്പം അവനെ ഉപയോഗിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒന്നാം തീയതിയൊക്കെയല്ലേ വരുന്നത്, അടുക്കളയിലൊരു പുതിയ സാധനമൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഉഴുന്നു പരിപ്പ്, പിന്നെ ഉലുവ, കടുക്, പിന്നെ ജീരകം, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഉപ്പും പിന്നെ നിന്ന് വറ്റൽമുളകും ചേർക്കാം. പക്ഷേ ഞാൻ ഉപ്പ് സെപ്പറേറ്റ് ഒരു കുപ്പിയിലിട്ടിട്ടുണ്ട്. വറ്റൽമുളക് ഇതിൽ ആകെ നാലെണ്ണേ കൊള്ളത്തുള്ളൂ. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച കൂന്തലിൽ ഇച്ചിരി വെള്ളം കിടപ്പുണ്ട്. അപ്പോൾ ആ വെള്ളം കളഞ്ഞിട്ട് വരാം. പിന്നെ നമ്മളിതേ ഒരു ഇടികല്ലെടുത്തിട്ടുണ്ട്. രണ്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് അരിഞ്ഞും ചതച്ചും ഒക്കെ എടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചിട്ടോ അരിഞ്ഞിട്ടോ എടുക്കാം. ഞാനിവിടെ ചതച്ചിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് സവാള കുനുകുന കുനുകുന അരിഞ്ഞെടുക്കുക. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മുളക് പൊടിയാണ് ഇതിൽ കൂടുതൽ വേണ്ടത്. മല്ലിപ്പൊടി ഇതുപോലെ ഒരു ടീസ്പൂണൊക്കെ മതി. മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂണോ മൂന്നാല് ടീസ്പൂണൊക്കെ ഇരിക്കട്ടെ. പിന്നെ കുരുമുളക് പൊടി, എരിവ് മസ്റ്റാണ്, എരിവാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്പൂണൊക്കെ വെച്ച് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ടോ. എനിക്ക് സ്പൂണൊന്നും പറ്റത്തില്ല. ദേ സ്പൂണൊക്കെ കളയട്ടെ, കൈ വരട്ടെ, കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അതിൽ മെയിനായിട്ടാണ് തേങ്ങ. തേങ്ങയുടെ അഭാവം മൂലം ഞാനിവിടെ ഒരമുറി തേങ്ങ ഇട്ടിട്ടുള്ളൂ. ഇച്ചിരി അധികം തേങ്ങ ഇട്ടാലാണ് ടേസ്റ്റ് കൂടുക. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കടുകും വറ്റൽമുളകും വെളിച്ചെണ്ണയും എടുത്തിട്ട് അതിലേക്ക് എന്താ പറയുക താളിക്കുക. താളിപ്പ് റെഡിയാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഈ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. വെള്ളം ഒരു തുള്ളി പോലും ഒഴിക്കരുത്. കാരണം കൂന്തലിൽ നിന്ന് പെട്ടെന്ന് വെള്ളം വരും ചെയ്യും. കൂന്തൽ പെട്ടെന്ന് വേവുന്ന സാധനമാണ്. സീ ഫുഡിൽ പെട്ടെന്ന് വേവുന്ന ഒരു സാധനമാണ് കൂന്തൽ. അപ്പം നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട. അഞ്ച് മിനിറ്റ് ഒരു ലോ ടു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിൽ നല്ലപോലെ വെള്ളം വരും. ദേ ഇതുപോലെ വെള്ളം വരും. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് വേണം അത് വേവാനായിട്ട്. അപ്പം നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ നല്ലതുപോലെ കുക്ക് ചെയ്തെടുത്താൽ വെള്ളമൊക്കെ വറ്റി ഈ കൂന്തൽ കഷ്ണങ്ങളൊക്കെ വെന്ത് അതങ്ങ് ഡ്രൈ ആയി വരും. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളകൊക്കെ ചേർത്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം. അപ്പോൾ കുരുമുളകൊക്കെയാണ് ഇതിന് നല്ലൊരു സ്പൈസി ആണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുരുമുളകൊക്കെ ചേർത്തിട്ട് ഞാനിതേ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് മൊമോസോ അല്ലെങ്കിൽ ഈ അടയൊക്കെ ഉണ്ടാക്കൂലേ, കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ നടുക്ക് ഇത് നിറച്ചിട്ടില്ലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു മസാല അതിൻ്റെ ഉള്ളിൽ മി ഫില്ല് ചെയ്തിട്ട് കഴിക്കാൻ നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ പുട്ടിൻ്റെ നടുക്കൊക്കെ ഇട്ടിട്ടില്ലേ, നമ്മുടെ ഈ കൂന്തൽ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതായിരിക്കും. അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം, നമ്മുടെ വേർഷനിലോട്ട് മാറ്റി വെക്കാം. പിന്നെ മീനുണ്ടായിരുന്ന അയലയായിരുന്നു. അയല ഇതുപോലെ ഒന്ന് മുളക് തേച്ചെടുക്കുന്നുണ്ട്. മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, കുറച്ച് വിനാഗിരി, കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ തിരുമ്മി അതും അവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വൈകുന്നേരത്തെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. നമ്മളില്ലേ ഫുഡ് ഈ ഇങ്ങനെയുള്ള ദിവസങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കാതെ നമ്മൾ തന്നെ നമ്മുടെ പരീക്ഷണങ്ങളൊക്കെ നടത്തുവാണെങ്കിലേ നമ്മൾ വരുന്ന ഗസ്റ്റുകൾ നമ്മളെ കൊണ്ട് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഇമ്പ്രസ്ഡ് ആവില്ലേ. അപ്പം ഞാൻ കപ്പയും അതുപോലെ തന്നെ മീൻ വറക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അത് വൈകുന്നേരമായി, ആ കാര്യം പറയാൻ മറന്നുപോയല്ലേ. അപ്പം നമ്മുടെ എയർ ഫ്രയർ കൂട്ടലിലിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം എയർ ഫ്രയർ അവിടെ വാ തുറന്ന് കിടപ്പുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചിക്കനൊക്കെ പതുക്കെ വെച്ച് കൊടുക്കാം. അപ്പം മസാലകളൊക്കെ നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ആ മസാലകളങ്ങനെ കുഴഞ്ഞ് കിടക്കുവാണ്. അപ്പം നല്ല നല്ല പീസുകൾ നോക്കിയിട്ട് ഞാൻ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു പണി കിട്ടി, അതാണ് നിങ്ങളോട് പറയാനുള്ളത്. മെയിനായിട്ട് ഞങ്ങളിത് ഉണ്ടാക്കുമ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടായിട്ടോ, പതിനൊന്ന് മണിയായിട്ടുണ്ട് ഏകദേശം. ആ സമയത്ത് വോൾട്ടേജ് വേരിയേഷൻ നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സെറ്റ് മാത്രമേ ഈ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ളൂ. ദേ ഞാൻ കാണിക്കുന്ന ഈ സെറ്റ് മാത്രം. അപ്പം നമ്മൾ ടൈമറാണ് കേട്ടോ അതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഓൾറെഡി ഗ്രിൽഡ് ചിക്കൻ്റെ ടൈമർ ഉണ്ട്. ഞാൻ ആ ഓപ്ഷനിലോട്ട് വന്നിട്ട് നമുക്ക് ഒരു ടെൻ മിനിറ്റ്സ് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ കുറച്ച് ഒരു ഫ്രൈ ആകുന്നതായിരിക്കും നമുക്കിഷ്ടം. പുറത്തുള്ള രാജ്യങ്ങൾ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും അവർക്കിഷ്ടം. നമുക്ക് കുറച്ചെല്ലാം മുരിഞ്ഞ് കിടക്കുന്നതല്ലേ ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭാഗം ഇതുപോലെ മുരിഞ്ഞ് വന്ന് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് തിരിച്ചിട്ട് അപ്പുറേ സൈഡും ഒന്ന് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് നമുക്കൊന്ന് വീണ്ടും അതിലോട്ട് തന്നെ വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റ് കഴിഞ്ഞപ്പം ബാക്കിയുള്ളത് പാനിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിരുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. രാത്രിയൊന്നും ഇങ്ങനെയുള്ള പണിക്ക് പോകരുത്. കാരണം വോൾട്ടേജ് വേരിയേഷൻ വന്നു കഴിഞ്ഞാലും പിന്നെ നമുക്ക് ഒരു സെറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്നില്ല, രണ്ട് മൂന്ന് സെറ്റൊക്കെ ടൈം വേണം, എന്തായാലും നല്ല സമയം വേണം. പെട്ടെന്ന് നമ്മൾ ചാടിത്തുള്ളി പോയി കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ക്ഷമയോടുകൂടി നിൽക്കണം. ഏകദേശം ഒരു അരമണിക്കൂർ ഒരു സെറ്റ് ഉണ്ടാക്കാനും അരമണിക്കൂർ ഒരു സെറ്റ് ഉണ്ടാക്കാനും അങ്ങനെ എത്ര പ്രാവശ്യം ഉണ്ടാക്കണം. അപ്പോൾ ഇതേ നമ്മുടെ രാത്രിയായപ്പം നമ്മുടെ ഈ ഒരു ഗാർഡൻ ഏരിയയിൽ ഇതേ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടേക്ക് ഇരുന്നിട്ടാണെന്ന് ചില്ലാവാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കുട്ടികൾ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, അവരിപ്പോൾ പോയതേ ഉള്ളൂ. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പുറം ഇപ്പുറയിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ വർത്താനം പറഞ്ഞ് ഇപ്പോൾ പോയതേ ഉള്ളൂ. എന്നാലും എന്നോട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതുപോലെ ഇരുന്ന് വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ആനന്ദം കണ്ടെത്താം. പിന്നെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു കപ്പ് ചായയൊക്കെ എടുത്തുകൊണ്ടുവന്ന് കുടിക്കാനൊക്കെ ഒരു രസമായിരിക്കും. അപ്പം അതൊക്കെയാണ്. അപ്പം എൻ്റെ സാധനങ്ങളൊക്കെ അവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പം ന്യൂ ഇയർ കേക്കിന് ചെറുതായിട്ടൊരു അപാകത പറ്റിയിട്ടുണ്ട്. കാരണം കൊണ്ടുവരുമ്പോൾ ഇതൊരു സൈഡിലോട്ട് ചെരിഞ്ഞു പോയിട്ട് അതിന് ഹാപ്പി എവിടെ കിടക്കുന്നു, ന്യൂ ഇയർ എവിടെ കിടക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എവിടെ കിടക്കുന്നു, നാല് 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 മൂലൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ അയൽപ്പക്കക്കാർ കൂടിയിട്ടാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നുണ്ട്, പേടിക്കണ്ട.
ആ ശരി, എന്നാ എടുക്കാൻ ഉപയോഗിക്കണ്ട.
ഉം.
വേണ്ട.
ആ പത്ത്
Happy new year, happy new year. അടിപൊളി. ആ, ഇനി ഇനി എടുത്തു കൊടുക്ക്.
ഉം.
ദീപ ആന്നില്ല, എനിക്കൊന്നുമില്ല. അത് പ്രായ-
പ്രായത്തിൽ മുതിർന്ന. ഉം.
എല്ലാ- എ- എല്ലാവർക്കും കൊടുത്തു.
ആ. ഉം. ആ. ആ.
ഇതായിരുന്നു നമ്മുടെ new year vlog കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമ്മുടെ ചാനലൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അപ്പം പ്ലീസ് പ്ലീസ് ഒരു ലൈക്കല്ലേ, ആ ലൈക്ക് തന്നുകൂടെ?
Happy happy happy.
Happy happy new year.
അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ ആഘോഷം ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടുത്ത വീട്ടിൽ ഇതുപോലെ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ തലക്ക് മുകളിൽ നിന്ന് ഇതേ പടക്കം പൊട്ടുന്നു ഞാൻ എല്ലാവരെയും വിളിച്ച് കാണിക്കുവാണ്.
നോക്ക് നോക്ക് പാറു, ഇതെങ്ങനെ സിമ്പിൾ കണ്ടാ എന്റെ തലയുടെ പുറത്തുനിന്നാ
അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹം നല്ലതുപോലെ സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ന്യൂ ഇയർ ആഘോഷം.
അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകട്ടെ. എല്ലാവർക്കും പുതുവർഷം നേരുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.